വാടക വീട്ടിൽ നിന്ന് എന്റെ വീട്ടിലേക്ക് മാറി താമസിക്കുന്ന സന്തോഷത്തിലാണ് ചാലിശ്ശേരി പുലിക്കോട്ടിൽ അനീന വർഗീസും കുടുംബവും. കൊച്ചൌസേപ്പ് ചിറ്റിലപ്പിള്ളി നേതൃത്വം നൽകുന്ന ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷൻ മാതൃഭൂമിയുമായി ചേർന്ന് നടപ്പാക്കുന്ന എന്റെ വീട് പദ്ധതിയിൽ ചാലിശ്ശേരി ഏഴാം വാർഡിൽ കാരാത്ത് നിർമ്മിച്ച പുതിയ വീട്ടിലേക്കാണ് അനീനയും കുടുംബവും താമസം മാറുന്നത്.
നമുക്കറിയാം, ഒരു വീട് എന്ന് പറയുന്നത് ഏതൊരു കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു സ്വപ്നമാണ്, ഏറ്റവും വലിയ ആഗ്രഹമാണ്. നമ്മുടെ മക്കൾക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കാനും അവർക്ക് സുഖമായി സന്തോഷമായിട്ട് ഇരുന്ന് പഠിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാലം വാടക വീട്ടിൽ താമസിച്ചിരുന്ന ഈ കുടുംബത്തിന് ഇപ്പോൾ സ്വന്തമായിട്ട് ഒരു വീട് സാധ്യമായിരിക്കുകയാണ്.
കൂലിവേല ചെയ്തു വരുന്ന ഭർത്താവ് വർഗീസിന്റെ വരുമാനം മാത്രമായിരുന്നു കുടുംബത്തിന്റെ ആശ്രയം. രണ്ട് പെൺകുട്ടികളുമടങ്ങുന്ന കുടുംബം കഴിഞ്ഞ പത്തു വർഷത്തോളമായി വിവിധ വാടക വീടുകളിലായിരുന്നു താമസം. ദിവസവേതനത്തിന് തൊഴിലെടുക്കുന്ന വർഗീസിനും കുടുംബത്തിനും സ്വന്തമായി വീടെന്ന സ്വപ്നം സാധ്യമാക്കിയതിൽ മാതൃഭൂമിയെയും ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷനെയും അഭിനന്ദിക്കുന്നതായി താക്കോൽ കൈമാറ്റം നടത്തിയ ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് എ വി സന്ധ്യ പറഞ്ഞു. പള്ളിയിൽ നിന്നും അനുവദിച്ച അഞ്ച് സെന്റ് ഭൂമിയിലാണ് നാനൂറ്റമ്പത് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീട് നിർമ്മിച്ചത്. വീട് പൂർത്തീകരിക്കാൻ പള്ളിക്കാരുടെയും മറ്റും സഹായമുണ്ടായതായും വർഗീസ് പറഞ്ഞു. വീട്ടിൽ നടന്ന ചടങ്ങിൽ മാതൃഭൂമി പാലക്കാട് യൂണിറ്റ് മാനേജർ എൻ സുസ്മിത അധ്യക്ഷയായി. Block panchayat vice president P R Kunjunni, panchayat അംഗം P V Rajeesh Kumar, Mathrubhumi media solutions print manager Suhas Sathyan, മാധ്യമപ്രവർത്തകൻ എ സി ഗീവർ, പഞ്ചായത്ത് കോർഡിനേറ്റർ പ്രദീപ് ചെറുവാശ്ശേരി, അർച്ചന എന്നിവർ സംസാരിച്ചു. C C T V news, Perumpilavu.